അടുത്ത പണി കിട്ടാൻ പോകുന്നത് റെനയ്ക്കാണ്. ഇങ്ങനെ പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം റെന അനുവിൻ്റെ മുഖ്യ ശത്രുവാണ്. അത് ഗെയിമിൻ്റെ ഭാഗമായിട്ട് ശത്രുവാണ്. പക്ഷേ റെന ഇപ്പോൾ പറയാണ് അടുത്ത എവിക്ഷനിൽ പുറത്താകാൻ പോകുന്നത് നോറയാണ്. അത് കഴിഞ്ഞിട്ടുള്ള എവിക്ഷനിൽ ബിന്നി വരികയാണെങ്കിൽ ബിന്നി ആയിരിക്കും പുറത്ത് പോവുക. ഇങ്ങനെയൊക്കെ റെന ഇങ്ങനെ പറയാണ്. അക്ബറിൻ്റെ അടുത്തും അപ്പാനീൻ്റെ അടുത്തും അവിടെ ആര്യനുമുണ്ട്, ജിസൈലുണ്ട്. ജിസേൽ എന്ന് പറയുന്നത് നമുക്കറിയാം അനുവിൻ്റെ മുഖ്യ എതിരാളിയാണ് ഇപ്പോൾ. ജിസൈലിന് അനുവിനെ ഒട്ടും കണ്ടുകൂടാ, അനുവിന് ജിസൈലിനോടും താല്പര്യമല്ല, രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും താല്പര്യമല്ല. ഗെയിമിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഒക്കെ. പക്ഷേ റെനയുടെ ഈ പോക്ക് പോവുകയാണെങ്കിൽ, ഒരു എവിക്ഷൻ പ്രക്രിയ നേരിടുകയാണെങ്കിൽ പ്രേക്ഷകരെടുത്ത് റെനയെ വെളിയിൽ കളയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമുക്കറിയാം ഈ സീസണിൽ തന്നെ ഞാൻ ഇവിടെ ഉള്ളപ്പോഴായിരിക്കും രേണു പോവുക, അല്ലെങ്കിൽ ഞാൻ പോകുന്നതിന് മുന്നേ രേണു സുധി പോകും എന്നൊക്കെ സരിക പറഞ്ഞിരുന്നു, കലാഭവൻ സരിക. ആ സരിക അതിൻ്റെ അടുത്ത ആഴ്ച തന്നെ പുറത്തേക്ക് പോയി. രേണു സുധി ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. നമ്മളിപ്പോൾ ഇന്ന ആളാണ് അടുത്തത് പോകുക എന്നൊക്കെ ഭയങ്കരമായ കാൽക്കുലേഷൻ നമ്മുടെ ഈ ഫിറോസൊക്കെ ഉണ്ടായിരുന്നു, കിടിലൻ ഫിറോസൊക്കെ, പുള്ളിക്കാരനൊക്കെ അങ്ങനെ പ്രൊഡിക്റ്റ് ചെയ്തിരുന്നു ഭയങ്കര കാൽക്കുലേഷൻ. പക്ഷേ ആ കാൽക്കുലേഷനിൽ ഒരു രസം ഉണ്ടായിരുന്നു. ഇതൊരു ദേഷ്യത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ നമുക്കെല്ലാം അറിയാമെന്നുള്ള പേരിൽ റെന കാണിച്ചു കൂട്ടുന്ന ഈ കളികളൊക്കെ പ്രേക്ഷകർക്ക് അത്രത്തോളം ഇഷ്ടപ്പെടും എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും റെനയുടെ ഈ പോക്കാണെങ്കിൽ ഒരു എവിക്ഷൻ പ്രക്രിയയിൽ വരികയാണെങ്കിൽ റെന പുറത്തേക്ക് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത് കൂടുതൽ. റെനയെക്കുറിച്ചുള്ള ഇപ്പോഴുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.